അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇറയവന്റെ മഹിമ ചൊല്ലി സുബഹി വരും നേരം, കൽബുണരും നേരം, ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ബാങ്കു കേൾക്കും നേരം. വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി. വബിഹംദി അഹദി വബിഹംദി സമദി വബിഹംദി വാഹിദി. സൃഷ്ടികൾ തന്നാഥനെ അർശിന്റെ തമ്പുരാനേ, അഭയം നിന്നിൽ തേടുന്നു ഞാൻ റബ്ബിൽ ആലമീനേ. ഒളി തരണേ വഴി തരണേ കനിയനെ സുബ്ഹാനേ, കാത്തിടണേ മേനി എന്റെ ഈമാനേ. ഇറയവന്റെ മഹിമ ചൊല്ലി സുബഹി വരും നേരം, കൽബുണരും നേരം, ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ലോകമെങ്ങും വാഴ്ത്തിടുന്നു അഹദവന്റെ നാമം. ബാങ്കു കേൾക്കും നേരം. കണ്ണും മെയ്യും ഞങ്ങൾ നീട്ടി ഞങ്ങളിന്ന് കാവലിരുന്ന് ഹംദ് ഓതിടാം. കൽബിൽ പീരശങ്ങൾ പാടിത പിഞ്ചിരി കൊണ്ട് വിടരുന്നിതാ. ദിൽ മേ ഡാലെ ഓ നൂറെ നബീഹാ, മേരെ മെഹബൂബ് ലബ് മേ ആയേഗാ. ദിൽ മേ ഡാലെ ഓ നൂറെ നബീഹാ, മേരെ മെഹബൂബ് ലബ് മേ ആയേഗാ. इश्क बारिश होती है जहां में, बारिशों मेरे हो ज़रज़ही में. इश्क बारिश होती है जहां में, बारिशों मेरी हो ज़रज़ही में. जिंदगी के लिए जाए नूरे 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 मुहम्मद वही है. जिंदगी के लिए जाए नूरे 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 मुहम्मद वही है. ധരണിസാ മഗരിഗ ധരണിസാ സരി സരി ഗ മ മ മ നിതപദ നി ധ ധ ധ ധരണിസാ മഗരിഗ ധരണിസാ. ഉദകം ഇസ്മുൽ മുവല്ല മുത്തമ പതകം മക്കുടയോൻ മുവ ദുലക ചിത്തിര സുവന ചിത്തിര പടുത്തത് യാനെ എല്ലാം പടച്ച മന്നാനെ അവനാനൊരു കണങ്കോനെ അവനാനൊരു കണങ്കോനെ. ഉദകം ഇസ്മുൽ മുവല്ല മുത്തമ പതകം മക്കുടയോൻ മുവ ദുലക ചിത്തിര സുവന ചിത്തിര പടുത്തത് യാനെ എല്ലാം പടച്ച മന്നാനെ അവനാനൊരു കണങ്കോനെ അവനാനൊരു കണങ്കോനെ. സുതിനിലാവിൻ ചരടി കോട്ട സുവർഗവാദ്യ അസ്തങ്ങൾ സുവർഗവാദ്യ അസ്തങ്ങൾ. സുതിനിലാവിൻ ചരടി കോട്ട സുവർഗവാദ്യ അസ്തങ്ങൾ സുവർഗവാദ്യ അസ്തങ്ങൾ. പതി പതിനാലിരവ് പോലെ വിളങ്ങുമിതപ്പിൻ മെയ്യിൽ മധുയരുന്നു. ഉദകം ഇസ്മുൽ ഉദകം ഇസ്മുൽ മുവല്ല മുത്തമ പതക്കം മക്കുടയോൻ മുവാതുലക ചിത്തിര സുവന ചിത്തിര പടുത്തത് യാനെ എല്ലാം പഠിച്ച മന്നാനെ അവനാനൊരു കണങ്കോനെ അവനാനൊരു കണങ്കോനെ. മതിഹാരമുത്തൊളിരത്തിരമേ മവിയാദരങ്ങളിലിത്തലമേ വിതരാഗമുത്തിന് മസ്തകമേ ഉളവാകും വിസ്തുതിവാദനമേ. നബിയഴകിൻ തിരുകമന ഉദിമയകിൻ അനുഭവമായി പനിമലരും പനിനിറമേ മൺമണിവിൻ അനുഭവമായി മർഹബയാ മധുമലരെ നിവരബലരെ നബിയാ റസൂലല്ലാ. മധുഹാരമുത്തൊളിരത്തിരമേ പവിയാദരങ്ങളിലിത്തലമേ വിതരാഗമുത്തിന് മസ്തകമേ ഉളവാകും വിസ്തുതിവാദനമേ.
കാതിനിമ്പ മഹാമത്തര ഗാനമുത്തമ കാലികമേ, ഗാനമുത്തമ കാലികമേ, കാവലത്ഭുതനാ ജഗത്തിലെ ജീവിതത്തിന് കാരകമേ, ജീവിതത്തിന് കാരകമേ, കാമിലത്ഭുതനാ ജഗത്തിലെ മഹാകുലത്തിലെ സയ്യിദരെ, മഹാകുലത്തിലെ സയ്യിദരെ, കനിവാർന്നൊരു കണ്ണുകളും കവിളെന്തൊരു സുന്ദരമേ. നബിയാ റസൂലല്ലാ മദ്ഹാരമുത്തൊളിരത്തിരമേ, ഭവിയാദരങ്ങളിലിത്തരമേ, വിതരാഗമുത്തിന് മസ്തകമേ, ഉളവാകും സ്തുതി വാദനമേ. തൂമഞ്ഞിലും പുലരിപ്പൂവിൻ പതിമതി പൂക്കും ദിനമിൽ തോഹാ നബി തിരുചരണം മെല്ലെയുണർന്നു നടന്നിടവേ. നീട്ടുന്നിട ശോഭമേ ആകുല ചിത്തച്ചെറുബാല്യം പോകും വയ്യൊരു തണലിൽ കാണുകയല്ലോ മുകിലുള്ള. അരികെ അണവായി കതിർകത്തും മുഖമേ മലരെ മകനെ ഉടയവൻ എന്ന തളിരാമ്പൽ കുളിരുകളായി തുണരുകളായി നീടുന്നേ. നൂറുള്ള നബിയുള്ള അമീനുള്ള റസൂലുള്ള. തങ്ക പാർവയിലുങ്കളെ അണയാൻ ഭയന്നു നിന്തതേ, തിങ്ക കനവുകളങ്കരെ അണയാൻ ഭയന്തു റസൂലേ. തൂമഞ്ഞിന പുലരിപ്പൂവിൻ പതിമതി പൂക്കും ദിനമിൽ തോഹാനബി തിരുചരണം മെല്ലെയുണർന്നു നടന്നിടവേ. നീട്ടി ശോഭമേ ആകുല ചിത്തച്ചെറുബാല്യം പോകും വയ്യൊരു തണലിൽ കാണുകയല്ലോ മുകിലുള്ള. വ്യസിൻ മണിമുറ്റം അണിഞ്ഞൊന്നൊരുങ്ങുന്നേ വിശാല പ്രപഞ്ചങ്ങൾ മലക്കുകൾ തിങ്ങി. അന്നാരപ്പൊലിവുകൾ ഞങ്ങൾ ആകെ തസ്ബീ അല തല്ലി പൊന്നാര പരിമതിനൂറിൻ തെർബീന്റെ മൊയ് ചൊല്ലി. അന്നാരപ്പൊലിവുകൾ ഞങ്ങൾ ആകെ തസ്ബീ അല തല്ലി പൊന്നാര പരിമതിനൂറിൻ തെർബീന്റെ മൊയ് ചൊല്ലി. വിയസിൻ മണിമുറ്റം അണിഞ്ഞൊന്നൊരുങ്ങുന്നേ വിശാല പ്രപഞ്ചങ്ങൾ മലക്കുകൾ ചിങ്ങി. അന്നാരപ്പൊലിവുകൾ ഞങ്ങൾ ആകെ തസ്ബീ അല തല്ലി പൊന്നാരെ പതിമതിനൂറിൻ തെർബീന്റെ മൊയ് ചൊല്ലി. അന്നാരപ്പൊലിവുകൾ ഞങ്ങൾ ആകെ തസ്ബീ അല തല്ലി പൊന്നാരെ പതിമതിനൂറിൻ തെർബീന്റെ മൊയ് ചൊല്ലി. പ്രണയത്താൽ തുറന്നതാ ഗഹന കവാടങ്ങൾ പ്രേമത്താൽ നിറഞ്ഞതാ ഊറുന്നിസായിങ്ങൾ. പ്രണയത്താൽ തുറന്നതാ ഗഹന കവാടങ്ങൾ പ്രേമത്താൽ നിറഞ്ഞതാ ഊറുന്നിസായിങ്ങൾ. അതിസുഖ കുരുവികൾ ചെറകടി ചേരുമ്പോ പതിവിധി വിടരുമ്പോൾ പരിശുദ്ധ കുതിസിന്റെ പടിവതിലെടുത്തുന്നു അഭിവതി നേരുന്നേ. അതിസുഖ കുരുവികൾ ചരകടി ചേരുമ്പോ പതിവിധി വിടരുമ്പോൾ പരിശുദ്ധ കുതിസിന്റെ പടിവതിലെടുത്തുന്നു അഭിവതി നേരുന്നു. നേരാ പരമ്പൊരുൾ വന്ദനമേ.
മിയസിൻ മണിമുറ്റം അണിഞ്ഞൊരുങ്ങുന്നേ വിശാല പ്രപഞ്ചങ്ങൾ മലക്കുകൾ തിങ്ങി. അന്നാരെ പൊലിവുകൾ ഞങ്ങൾ ആകെ തസ്ബീ അല തല്ലി പൊന്നാരെ പരിമതിനൂറിൻ തെർബീന്റെ മൊഴി ചൊല്ലി. ഗുരുവേ തിരുദൂതരേ, ഗുരുവേ തിരുദൂതരേ. പരിപൂർണ സംഗമ പ്രകാശ പ്രകാര കിരീടം അൽഹംദുദാത്ത സരോജം പരമോന്നത സാഗരമേ പരിഭാവന താരകമേ. പരിപൂർണ സംഗമ പ്രകാശ പ്രകാര കിരീടം അൽഹംദുദാത്ത സരോജം പരമോന്നത സാഗരമേ പരിഭാവന താരകമേ. ഗുരുവേ തിരുദൂതരേ, ഗുരുവേ തിരുദൂതരേ. അനർഗാനുഭൂവത്തി അലങ്കാര മുദ്ര പുതിച്ച് അനർഗാ തിരുമൊഴി ഖുർആൻ അഹം ചെയ്ത് സൂര്യൻ വെച്ച് അനർഗാത്ത മഹമത്വം അഹം കൊണ്ട് സൂന പുതച്ച് അനന്തം വിശാലവസ്ഥ സ്വർഗീയ പാദവീച്ച് നിലരമ്പ നിൽ കവിതയിലെ ഒരു സുഖം. ഗുരുവേ തിരുദൂതരേ, ഗുരുവേ തിരുദൂതരേ. പരിപൂർണ സംഗമ പ്രകാശ പ്രകാര കിരീടം അൽഹംദുദാത്ത സരോജം പരമോന്നത സാഗരമേ പരിഭാവന താരകമേ. പരിപൂർണ സംഗമ പ്രകാശ പ്രകാര കിരീടം അൽഹംദുദാത്ത സരോജം പരമോന്നത സാഗരമേ പരിഭാവന താരകമേ. മുത്തുപോലെ പുഞ്ചിരിച്ചു നിത്യതയിൽ സഞ്ചരിച്ചു, മുത്തുപോലെ പുഞ്ചിരിച്ചു നിത്യതയിൽ സഞ്ചരിച്ചു കാലമെന്ന് കാത്തിരുന്നരേ കാമിലാം പൊന്നൂരേ കാവലായി നിന്നോരേ, കാമിലാം പൊന്നോരേ കാവലായി നിന്നോരേ. മുത്തുപോലെ പുഞ്ചിരിച്ചു നിത്യതയിൽ സഞ്ചരിച്ചു, മുത്തുപോലെ പുഞ്ചിരിച്ച് നിത്യതയിൽ സഞ്ചരിച്ച് കാലമെന്ന് കാത്തിരുന്നരേ കാമിലാം പൊന്നോരേ കാഫിലാം മഷൂറേ, കാമിലാം പൊന്നൂരേ കാഫിലാം മഷൂറേ. ആദിയവൻ വന്നുദിച്ച് ആതിര പുറസുലുത്ത് ഫാത്തിമത്ത് റസൂലുദയം കാണുവാൻ വന്നോരേ കാവലായി നിന്നോരേ, കാണുവാൻ വന്നോരേ കാവലായി നിന്നോരേ. മുത്തുപോലെ പുഞ്ചിരിച്ചു നിത്യതയിൽ സഞ്ചരിച്ചു, മുത്തുപോലെ പുഞ്ചിരിച്ചു നിത്യതയിൽ സഞ്ചരിച്ചു കാലമെന്ന് കാത്തിരുന്നരേ കാഫിലാം മഷൂറേ കാവലായി നിന്നോരേ, കാഫിലാം മഷൂറേ കാവലായി നിന്നോരേ. അറുമോന്ത പുലകം മുത്തിനമൈത്തവരെ അറുവാ ഇന്നകിലം അബുമക്ക മുഖത്തൊളിവേ. അറുമോന്ത പുലകം മുത്തിനമൈത്തവരെ അറുവാ ഇന്നകിലം അബുമക്ക മുഖത്തൊളിവേ. കണ്ണിണകൾ കണ്ടിരവിൻ സുവർഗങ്ങൾ തുറന്നിരവിൻ അതിനതകൾ ജയം തരുവാൻ ധനം തരുവാൻ പുണർന്നിരവേ. മൂല്ല മരമൂല്ല രാജാ മേരെ ഹോജ, മൗല മേരെ മൗല, രാജാ മേരെ ഹോജ. മധുരിത കണ്ണുകളെവിടെ നബി മധുരതിരൽ കണ്ടാൽ, മധുരിത കുയിലുകളും എവിടെ തനി മധുരതിരൽ മിണ്ടാൽ. അല്ലാ മോല മോല അല്ലാ, അല്ലാ മോല മോല അല്ലാ, അല്ലാ മോല മോല അല്ലാ, അല്ലാ മോല മോല അല്ലാ. പൊന്നാദരം പൊന്നയകെ കൺതുറന്ന് കാണുവാൻ, പെൺമയും കൺമയും ചെന്ന് അലിഞ്ഞു ചേരുവാൻ. ചെമ്പനി നീർ കവിൾ വിടർന്നാൽ, ആ ചെമ്പനി നീർ കവിൾ വിടർന്നാൽ ആകെയും സുമന്ദമായി. ചെമ്പരാതരങ്ങൾ നിരന്നാൽ ആദിനം സുഗന്ധമായി. ഇയപരയും ജനമയും ചെന്നലിഞ്ഞു ചേരുവാൻ ഇനപുരനും യുഗമതിലും സാന്ത്വനത്തിൻ നായക. യാ മൗല യാ ഹാദി സമാധാനദായക സമത്വം സമോദക. അല്ലാ മോല മോല അല്ലാ, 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 അല്ലാ മോല മോല അല്ലാ. പൂനിന പൗരന്റെ താരം തോഹനതി, പാൽമര ചില്ലകൾ മതൻ രാജും താരനിധി, പാൽമര തെന്നൽ മൂളും നിത്യാനത്ത മഹത്വം സ്നേഹനിധി. യാ മമ്പല്ലംബിയ യാ ദൗഫല്ലൗലിയ, യാ മമ്പല്ലംബിയ യാ ദൗഫല്ലൗലിയ. അല്ലാ അല്ലാ മാഷാ അല്ലാ, അല്ലാ അല്ലാ മാഷാ അല്ലാ. താരാങ്കണം പൂങ്കാവനം പദമല്ലേ, നേരാകിടം നേരിടും അതിമുന്നേ. ഷായജയൂഷുൽ അലം വസീല സീദുൽ അബ്കാ സൽഗുണശീല. ഷായജയൂഷുൽ അലം വസീല സീദുൽ അബ്കാ സൽഗുണശീല. ഓ ദാരുസുരയ്യ മഷ്ഹൂരേ, ഏ ദാരുസുരയ്യ മബ്രൂരേ, ഏ ദാരുസുരയ്യ മഷ്ഹൂരേ, ഓ ദാരുസുരയ്യ മബ്രൂരേ. യാ മമ്പല്ലംബിയ യാ ദൗഫല്ലൗലിയ, യാ മമ്പല്ലംബിയ യാ ദൗഫല്ലൗലിയ. അല്ലാ അല്ലാ മാഷാ അല്ലാ, അല്ലാ അല്ലാ മാഷാ അല്ലാ. നൂറുൽ ഹുദാ യാ മുസ്തഫ, നൂറുൽ ഹുദാ യാ മുസ്തഫ. സല്ലല്ലാഹു വസല്ലമ അലൻ നൂറിൽ മുബീൻ അഹ്മദുൻ സയ്യിദുൽ സയ്യിദുൽ മുസ്തഫ സല്ലല്ലാഹു വസല്ലമ അലൻ നൂറിൽ മുബീൻ. അഹ്മദുൻ സയ്യിദുൽ സയ്യിദുൽ മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഈ ദഫ് കുട്ടികൾക്ക് VFC Valamaruthur ഒരു നോട്ടുമാല സമ്മാനിക്കുന്നു. അത്
താത്തിക്കോ, താത്തിക്കോ, താത്തിക്കോ.